പരശുറാം 1.5 മണിക്കൂർ വൈകി പുറപ്പെടും. തീവണ്ടി സമയത്തിൽ മാറ്റം. പാളത്തിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിന്റെ ഭാഗമായി ചില തീവണ്ടികളുടെ യാത്രാ സമയത്തിൽ റെയിൽവേ മാറ്റം വരുത്തി.
മംഗളൂരു നാഗർകോവിൽ പരശുരാം എക്സ്പ്രസ് 11-നും 22-നും രാവിലെ 5:05-ന് പുറപ്പെടേണ്ടത് 1.5 മണിക്കൂർ വൈകി 6:35-ന് മാത്രമേ പുറപ്പെടുകയുള്ളൂവെന്ന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ അധികൃതർ അറിയിച്ചു. ബംഗളൂരു ചെന്നൈ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് 10-നും 21-നും രാത്രി 11:45-ന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്നതിന് പകരം ഉള്ളാൾ സ്റ്റേഷനിൽ നിന്ന് 12:15-ന് പുറപ്പെടും. ബംഗളൂരു കോഴിക്കോട് എക്സ്പ്രസ് 11-നും 22-നും രാവിലെ 5:15-ന് മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്നതിന് പകരം ഉള്ളാൾ സ്റ്റേഷനിൽ നിന്ന് രാവിലെ 5:45-ന് പുറപ്പെടും. ബംഗളൂരു തിരുവനന്തപുരം ഏറനാട് എക്സ്പ്രസ് 14 മുതൽ 19 വരെ കൊല്ലം ജംഗ്ഷൻ സർവീസ് അവസാനിപ്പിക്കും. തിരുവനന്തപുരം മംഗളൂരു ഏറനാട് എക്സ്പ്രസ് 15 മുതൽ 20 വരെ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് രാവിലെ 4:38-ന് യാത്ര പുറപ്പെടും. കൊച്ചുവേളി മംഗളൂരു അന്ത്യോദയ എക്സ്പ്രസ് 16, 18, 23 തീയതികളിൽ ആലപ്പുഴ എറണാകുളം ജംഗ്ഷൻ ഒഴിവാക്കി കോട്ടയം എറണാകുളം ടൗൺ വഴിയാകും ഓടുക.